ഇരയുടെ നിഴൽ പിടിച്ചു വലിച്ച് അവർക്ക് ബലക്ഷയമുണ്ടാക്കി അവരെ ഭക്ഷിക്കുന്ന രീതിയായിരുന്നു രാക്ഷസിയായ സിംഹികയ്ക്കുണ്ടായിരുന്നത്. മാരുതപുത്രനായ ഹനുമാൻ ലങ്കയിലേക്ക് കടക്കാനായി സമുദ്രലംഘനം നടത്തുന്നതിനെ തുടർന്ന് ആകാശചാരിയായി സഞ്ചരിക്കവേ ഹനുമാനെ ഭക്ഷിക്കാമെന്ന ഉദ്ദേശത്തോടെ ആഞ്ജനേയന്റെ നിഴലിനെ സിംഹിക പിടിച്ചു വലിച്ചു. ബലക്കുറവ് അനുഭവപ്പെട്ട ഹനുമാൻ താഴേക്ക് നോക്കിയപ്പോൾ ലവണസമുദ്രത്തിൽ പൊങ്ങിയ പെരുംഭൂതത്തെ കണ്ടു. യാത്ര പുറപ്പെടുന്നതിനു മുമ്പ് സുഗ്രീവൻ ഈ രാക്ഷസിയെപ്പറ്റി ഹനുമാന് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് സിംഹിക തന്നെയെന്ന് തിരിച്ചറിഞ്ഞ ഹനുമാൻ തന്റെ ശരീരം അസാമാന്യമായ രീതിയിൽ വർദ്ധിപ്പിച്ചു. ഇത് കണ്ട് സിംഹിക അവളുടെ വക്ത്രം അതിനനുസരിച്ച് പിളർത്താനും തുടങ്ങി. ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരത്തോളം അവളുടെ വാ പിളർത്താൻ അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഹനുമാൻ സ്വാമി പൊടുന്നനെ തന്റെ ശരീരം ചെറുതാക്കുകയും അത്രയും വിസ്താരത്തിൽ തുറന്നു നിൽക്കുന്ന സിംഹികയുടെ വായിലേക്ക് ചാടി വീഴുകയും ചെയ്തു. തന്റെ നഖം ഉപയോഗിച്ച് സിംഹികയുടെ മർമ്മങ്ങളെല്ലാം കീറിമുറിച്ചതിനു ശേഷം വളരെ വേഗം തന്നെ പുറത്തേക്ക് വന്നു. അങ്ങനെ ഹനുമാൻ തന്റെ ബുദ്ധി സാമർഥ്യത്താൽ സിംഹികയെ വധിച്ചു. അവളുടെ വധം ഉറപ്പാക്കിയതിനു ശേഷം ലങ്കയിലേക്കുള്ള യാത്ര ആഞ്ജനേയൻ തുടർന്നു.